നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Is this the end of the road for Rohit Sharma and Mumbai Indians? ഇന്നലെ വാങ്കഡെയിലെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ച് മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ ടോപ്പ് സ്കോററായ ശേഷം അദ്ദേഹം പുറത്തായി മടങ്ങുമ്പോൾ സ്റ്റാൻഡിംഗ് ഒവേഷൻ കൊടുത്തുകൊണ്ടാണ് വാങ്കഡെയിൽ ആരാധകർ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയത്. ഇത് അവസാനമാണോ, ഒരു എറയുടെ അവസാനമാണോ എന്നതാണ് ചോദ്യം. മുംബൈ ഇന്ത്യൻസിനായിട്ട് ഇനി കളിക്കളത്തിലേക്ക് ഇറങ്ങില്ലേ Rohit Sharma? അദ്ദേഹത്തിന്റെ ഭാവി എന്താണ്? നോക്കുക, IPL-ൽ Rohit Sharma യും മുംബൈ ഇന്ത്യൻസും അവരൊരുമിച്ച് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. 2013-ൽ IPL winner, 2015-ൽ IPL കിരീടം, 2017-ൽ വീണ്ടും കിരീടം, 2019-ൽ കിരീടം, 2020-ൽ കിരീടം. 5 IPL കിരീടങ്ങൾ നേടിക്കൊടുത്ത നായകനെയാണ് ഈ സീസണിന്റെ തുടക്കത്തിൽ നിഷ്കരുണം ആ സ്ഥാനത്തു നിന്നും മാറ്റി മറ്റൊരാളെ മറ്റൊരു ടീമിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ അവരോധിച്ചത്. അവിടെ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾക്കൊരു അന്തമില്ലാതെ പോയി, ഒരവസാനമില്ലാതെ പോയി. ഒടുവിൽ ടീം തകർന്നടിഞ്ഞ് 10-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. അപ്പോഴും ടീമില് അദ്ദേഹം ബാറ്ററായിട്ട് നിന്നു. ശരിയാണ്, പതിവ് ഫോമിലേക്ക് ഇത്തവണ രോഹിത് ഉയർന്നിട്ടില്ല. എങ്കിലും മുംബൈയുടെ നിരയിൽ ആരാണ് അങ്ങനെ ഉയർന്നത്? മറ്റാരുമില്ല. ആ നിരയിൽ ഏറ്റവും അധികം റണ്ണടിച്ചതും രോഹിത് തന്നെയാണ്. എന്തായാലും ചോദ്യം ഇതാണ്, ഇനി അടുത്ത സീസണിൽ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിൽ കാണുമോ? സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് മെഗാ ഓക്ഷനാണ്, താരങ്ങളെ റിലീസ് ചെയ്യും. ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹാർദിക്കിനെ കൊണ്ടുവന്ന് ക്യാപ്റ്റനാക്കിയത് എന്ന് പറഞ്ഞിരുന്നില്ലേ മാർക്ക് ബൗച്ചർ? അപ്പൊ ആ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് മെഗാ ഓപ്ഷനിലേക്ക് പോകുമ്പോ ഇങ്ങനെ ഒരാൾ ഇനി വേണ്ട എന്നവർ തീരുമാനിച്ചാലും അത്ഭുതപ്പെടാനില്ല. പിന്നെ ഫാൻസിന്റെ റിയാക്ഷൻ, അതുപോലെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തെ അവിടെ നിർത്തിയാലായി എന്ന് മാത്രമേ ഉള്ളൂ. മാർക്ക് ബൗച്ചർ ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. കളി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം പറയുന്നു, ഞാൻ രോഹിത്തുമായിട്ട് കഴിഞ്ഞ രാത്രി സംസാരിച്ചിരുന്നു. ഈ സീസണിനെ കുറിച്ച് ഞങ്ങൾ റിവ്യൂ ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, what is the next for him, എന്താണ് അദ്ദേഹത്തിന്റെ അടുത്ത പദ്ധതി, അടുത്ത പരിപാടി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി the world cup എന്നായിരുന്നു. അപ്പോ ഏതായാലും IPL അടുത്തത് എന്താണ് എന്നൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഇപ്പോ അടുത്ത വേൾഡ് കപ്പ്, വേൾഡ് കപ്പിനെ കുറിച്ച് മാത്രമേ ഇപ്പൊ Rohit Sharma ചിന്തിക്കുന്നുള്ളൂ. അപ്പൊ രോഹിത്തിന്റെ ഭാവി എന്ത് IPL എന്നുള്ളത് കണ്ടറിയണം. അത് വരുന്ന ഡിസംബറിൽ മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഇപ്പൊ രോഹിത്തിന് മുന്നിലുള്ളത് ഇന്ത്യൻ ടീമിന്റെ T20 world cup ക്യാമ്പയിനാണ്. അത് പൊളിച്ചെടുക്കാൻ അദ്ദേഹത്തിനും നമ്മുടെ ചുണക്കുട്ടികൾക്കും കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.